അപ്പൊ നമ്മളെ യാർഡിൽ ഏറ്റവും വില കുറവുള്ള വണ്ടികൾ ഈ കിടക്കണ്ടല്ലേ? ഞാനങ്ങനെ മഞ്ഞക്കിളിയാണല്ലോ.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാ.
ആ
ഒരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും അറുപത്തയ്യായിരം റുപ്യ നാനോ കൊടുക്കാം. മഞ്ഞക്കിളി കഴിഞ്ഞാ പിന്നെ ഒരു നീലക്കിളിയില്ലേ?
എ സി വിൻഡോ. ആ ഇത് രണ്ടായിരത്തി പത്ത് A star V X I.
നീലക്കിളി എങ്ങനെ? പത്ത് A star എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്നര റുപ്യ വേണമെങ്കിൽ കൊടുക്കാം.
ഒന്നര റുപ്യ കൊടുക്കാം. എ സ്റ്റാർ നീലക്കിളി നേരത്തെ ചോപ്പുള്ള ഡാക്സ് റെഡിക്കോ?
റെഡിഗോ പതിനാറാ.
ആ
ഇത് രണ്ട് റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷം റുപ്യൊക്കെ ചോപ്പ് കൊടുക്കാം.
ആ
പിന്നെ അപ്പുറത്തല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ. അത് കടൽക്കാക്ക നിൽക്കുമ്പോൾ ചിറകൊക്കെ ഉണങ്ങാൻ വെച്ചാ
ആ ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാ.
ആ
ഇപ്പൊ പോളിഷും കാര്യങ്ങളൊക്കെ വന്ന കഴിഞ്ഞ് വന്നതാ.
ചെയ്ത് വന്നാണ്. അതാണ് ഉണങ്ങാൻ വേണ്ടി ഒക്കെ തുറന്നിട്ടില്ലേ?
ആ വാഷിംഗ് ഒക്കെ ചെയ്ത് വന്ന. അപ്പൊ ഒന്ന് നാല് ഡോറ് തുറന്നിട്ടതാ.
ആ ഓക്കെ. കടൽക്കാക്ക നിൽക്കുമ്പോൾ നിൽക്കുന്നില്ലേ?
നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി.
ഫുള്ള് പക്ക വണ്ടി. മാക്സിമം ലോൺ കയറൂലേ?
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ.
അതിന്റെ ഇഞ്ചർ റൂം ഒന്ന് കാട്ടി കൊടുത്താളെ. അതിന്റെ വൃത്തിയൊക്കെ പുതിയ എക്സൈഡിന്റെ ബാറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ എന്താ ഇഞ്ച റൂമിലെ ഫുള്ള് പക്ക വണ്ടി.
ആ നാല് സി എറ്റിന്റെ ടയർ പുതിയത് പെട്ടത് ഇട്ടേക്കണോ.
കരിമ്പുത്തൻ ടയർ അതും ഇട്ടുക്കണോ? ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ക്രിസ്റ്റ ഉണ്ടല്ലോ.
ക്രിസ്റ്റ വി രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
ഇത് നമുക്ക് പതിനേഴേകാൽ റുപ്യ കൊടുക്കാം.
പതിനേകാലിന് കൊടുക്ക. ഒരു ഒന്ന് രണ്ട് ലക്ഷം റുപ്യ ഇറക്കും ചെയ്യാം.
ഇറക്കും ചോദിച്ചാ.
ഓക്കെ. അതേമാതിരി ഫുൾ ഓണിൽ മറാസോ ഉണ്ടല്ലോ.
മറാസോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
സെവൻ സീറ്റ് മറാസോ എത്ര കൊടുക്ക?
മറാസോ ഇതൊക്കെ ഒരു ഏഴ് ഏഴായിരം റുപ്യ കൊടുക്കാം.
ഏഴ് റുപ്യ കൊടുക്ക. ഫുൾ ഓൺ ഒരു റുപ്യ മുടക്കണ്ടല്ലേ? പൈസ ഇല്ലാതെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ?
ആ മുടക്കണ്ട, ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ഓ.